പണ്ടൊരിക്കൽ മലകളുടെ നടുവിൽ ഒരു കുളമുണ്ടായിരുന്നു. നീലക്കുളം. ചന്ദ്രപ്രകാശത്തിൽ അതിന്മീതെ നൃത്തം ചെയ്യുമത്രേ ദേവകന്യക. മനുഷ്യരുടെ കണ്ണുകൾക്ക് കാണാൻ പാടില്ലാത്തൊരത്ഭുതമത്. കുളത്തിന്റെ വെള്ളം നീലമായി മിന്നുന്നു. ആദിത്യൻ ഒളിച്ചു നിൽക്കുന്നു, ശ്വാസം പിടിച്ച്.
ആകാശം മിണ്ടുമ്പോൾ ഭൂമി കേൾക്കണം. ആരാണ് എന്റെ സ്വരത്തെ പിന്തുടരുന്നത്?
ഇത് സ്വപ്നമോ യഥാർത്ഥമോ? മാനവനെ, നീ എന്നെ കണ്ടുവോ?
എനിക്കത് മനസ്സിലായില്ല. നീ ആരാണ്?
ഞാൻ നീല, ആകാശത്തിന്റെ മകൾ. എന്റെ ലോകം രഹസ്യം. ഇപ്പോൾ നീ അതിൽ കാൽ വച്ചിരിക്കുന്നു.
ഇത് എന്റെ ലോകം. പക്ഷേ ഇതിനെ മനുഷ്യർ അറിയാൻ പാടില്ല. പറയരുത്. പറയുകയാണെങ്കിൽ നീ കാണുന്നതെല്ലാം മറയും.
ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. അടുത്ത ദിവസം ഗ്രാമക്കാർ ആദിത്യനെ ചുറ്റും നിൽക്കുന്നു. അവൻ ആവേശത്തോടെ എല്ലാം പറയുന്നു. അതെ, അവൾ വെള്ളത്തിന്മീതെ നടന്നു. അവളുടെ കണ്ണുകൾ നീലമായം പോലെ. കഥ പറഞ്ഞുകൊണ്ട് അവന്റെ കണ്ണുകൾ മങ്ങിത്തുടങ്ങുന്നു. മഴ പെയ്യുന്നു. കുളത്തിലെ വെള്ളം ഇരുണ്ടു നിൽക്കുന്നു. രഹസ്യം പറഞ്ഞയാൾക്ക് കുളം പ്രതികാരം ചെയ്തു. നീലക്കുളം കലിഞ്ഞുപോയി. ആദിത്യൻ കുളത്തിനരികിൽ വീണുകിടക്കുന്നു. അവന്റെ കണ്ണുകൾ കറുപ്പാകുന്നു. വെള്ളം ആകാശത്തിലേക്ക് വലിഞ്ഞ് അപ്രത്യക്ഷമാകുന്നു. മാനവനെ, രഹസ്യങ്ങളെ പങ്കിടരുത്. ചില സത്യമുകൾ കാണാൻ മാത്രമാണ്, പറയാനല്ല.
അമ്മേ, നീലക്കുളം എവിടെ പോയി?
പോയിട്ടില്ല കുഞ്ഞേ. മഴവില്ലു വീഴുമ്പോൾ കുറേ നിമിഷം അതിന്റെ നീലനിറം കാണാമല്ലോ. അതാണ് അവൾ തിരിച്ചു വരുന്നത്.
മനുഷ്യൻ കാണേണ്ടതും പറയേണ്ടതും തമ്മിലുള്ള അതിരറിയണം. ചില അത്ഭുതങ്ങൾ നമുക്ക് അനുഭവിക്കാൻ മാത്രമാണ്.